നമുക്കിന്നൊരു സ്റ്റാൻഡിങ് ആസന, നിന്നുകൊണ്ടുള്ളൊരു ആസന പഠിക്കാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അർദ്ധ ചക്രാസനയും അർദ്ധ ചന്ദ്രാസനയും തമ്മിലുള്ള വ്യത്യാസമാണ്. ഓക്കെ, ബാ. ആദ്യം നമുക്ക് Ardha Chakrasana ചെയ്യാം. വളരെ സിമ്പിളാണ് അർദ്ധചക്രാസനം. നമ്മളുടെ ഇരു കൈകളും നമ്മളുടെ ബാക്കിൽ പിന്നിലതാ കൈകൾ വിരലുകൾ ചേർത്ത് നമ്മളുടെ പൃഷ്ഠഭാഗത്ത് അല്ലെങ്കിൽ നമ്മുടെ നടുവിന്റെ ഹിപ്പിന്റെ ഭാഗത്ത് ഇതേപോലെ നോക്കി വെക്കുക. എന്നിട്ട് പിന്നിലേക്ക് ശ്വാസം വിട്ടുകൊണ്ട് പിന്നിലേക്ക് വളയുക. ഇത് അർദ്ധചക്രാസനം. ഇനി ardhachandrasana, half moon pose, ardhachandrasana എങ്ങനെയാണെന്ന് നോക്കാം. രണ്ട് കൈ നമ്മുടെ തലയ്ക്ക് മേലിലേക്ക് ഉയർത്തും. ഓക്കെ, എന്നിട്ട് പിന്നിലേക്ക് എത്രത്തോളം പിന്നിലേക്ക് വളയാൻ കഴിയും അത്രത്തോളം വളയും. ഇതാണ് Ardha Chandrasana, half moon pose. Okay, Ardha Chandrasana വേറൊരു ആസനവും നമ്മുടെ നെറ്റിൽ സെർച്ച് ചെയ്താൽ മറ്റൊരു ആസനങ്ങൾ കാണാൻ പറ്റും. ഇതിനെ അർദ്ധചന്ദ്രാസനം എന്നാണ് പറയുന്നത്. കാര്യം പിന്നിലേക്ക് വളഞ്ഞ് ഒരു ചന്ദ്രൻ നിൽക്കുന്ന ഒരു പോസിൽ നിൽക്കുന്നത് കൊണ്ട് അർദ്ധചന്ദ്രാസനം എന്ന് പറയും. ഇതിൽ നിന്നുകൊണ്ട് നമ്മൾ നന്നായിട്ട് ബ്രീത്ത് എടുക്കാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലങ്സിന്റെ കപ്പാസിറ്റി കൂടുകയും ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കുകയും ചെയ്യും. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബാക്കിലോട്ട് വളയാൻ തീരെ പറ്റുന്നില്ലെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും ചെവറിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് കൈ വെച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഓക്കെ, നമസ്കാരം.